ഈ കാണുന്ന സംഭവം കണ്ട, ഇതിന്ന് എനിക്ക് പോസ്റ്റിൽ വഴി വന്നതാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ TRCക്കൊക്കെ അപ്ലൈ ചെയ്യാൻ നിൽക്കണ കുറേ പേരുണ്ടാവും. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ passport size photo, passport size അല്ല, ഇവരുടെ TRCക്ക് വേണ്ട ഒരു സൈസ് ഉണ്ട്, ആ ഫോട്ടോ വേണ്ടി വരും. അത് നമ്മുടെ നാട്ടിൽ VFSനൊക്കെ വെച്ചതുപോലത്തെ. അപ്പോൾ അതിന് വേണ്ടി ഇപ്പോൾ വർക്ക് ചെയ്യണവരും സ്റ്റഡി ചെയ്യണവരൊക്കെ ചിലപ്പോൾ അതിനു വേണ്ടി സമയം കണ്ടെത്തിയെന്ന് വരില്ല. അപ്പോൾ ആ സമയങ്ങളിൽ നമുക്കിത് ഓൺലൈനായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മൾ സാധാരണ ഷോപ്പിൽ പോയി എടുക്കണ ആ ഒരു പൈസ തന്നെ ആവത്തുള്ളൂ. ഇപ്പം ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ Photoaid.com എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ട്. അതിൽ നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അവരുടെ ആ വെബ്സൈറ്റ് വഴി ജനറേറ്റ് ആയിട്ട് നമുക്ക് വേണ്ട സൈസിലോട്ട് അത് കൺവേർട്ട് ആവും, VFSന്റെ മോഡലാണെന്നുണ്ടെങ്കിൽ. അതിനുശേഷം 4 കോപ്പിയാണെന്ന്, 4 കോപ്പിക്ക് ഏകദേശം 24 സ്ലോട്ടിയാണ്. പിന്നെ 8 കോപ്പിയാണെന്നുണ്ടെങ്കിൽ ഒരു 10 സ്ലോട്ടിയും കൂടി വരും. പിന്നെ നമുക്ക് പോസ്റ്റിൽ വേണമെങ്കിൽ പോസ്റ്റിൽ, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ മെഷീനിൽ ചെന്നാലും നമുക്കത് പ്രിൻ്റ് ഔട്ട് എടുക്കാം. ഞാൻ പോസ്റ്റിലാണ് കൊടുത്തത്. അപ്പം മൊത്തം ഏകദേശം ഒരു 44 സ്ലോട്ടി ആയിരുന്നു 8 കോപ്പി. അപ്പോൾ 2 ദിവസം കൊണ്ട് അതെൻ്റെ അഡ്രസ്സിലേക്കൊന്ന് ഡെലിവേർഡുമായി. പിന്നെ കയ്യിലുള്ള നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോക്ക് ക്ലാരിറ്റി ഇല്ലെന്നുണ്ടെങ്കിൽ Cutout.pro എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ട്. അതിൽ കയറിയിട്ട് നമുക്ക് ഫോട്ടോയുടെ ക്ലാരിറ്റി കൂട്ടാൻ പറ്റും. എന്നിട്ട് അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ നമുക്ക് കിട്ടുന്ന ഫോട്ടോ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ വെബ്സൈറ്റിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ ഞാൻ മെൻഷൻ ചെയ്തിട്ടേക്കാം ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ ഇങ്ങനെ സമയം കിട്ടാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വെബ്സൈറ്റ് യൂസ്ഫുള്ളാണ്.